ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ മെക്സവന്റെ പ്രവർത്തനങ്ങളിൽ സംശയമുണ്ടെന്നും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ഉൾപ്പെടെയുള്ള തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾക്ക് ബന്ധമുണ്ട് എന്ന വാർത്തയും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മെക്സവന്റെ ഭാഗമായി പന്ത്രണ്ട് എം എൽ എമാർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കു വേണ്ടി പന്ത്രണ്ട് എം എൽ എമാർക്ക് ഏത് രൂപത്തിലുള്ള ബന്ധമാണ് ഈ സംഘടനയുമായി പ്രവർത്തിക്കുന്നതിനുള്ളത് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മെക്സവന്റെ അംബാസഡർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മലപ്പുറത്ത് പന്ത്രണ്ടോളം ലീഗിന്റെ എം എൽ എമാർ ഈ മെക്സെവൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നാണ് ബാവ അറക്കൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സതുദ്ദേശത്തോടെ മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള വ്യായാമ കൂട്ടായ്മ മാത്രമാണ് മെക്സെവൻ എന്നാണ് അവര് അവകാശപ്പെടുന്നത്. വളരെ എളുപ്പം ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തമാകാൻ കഴിയുന്നതുകൊണ്ടും സൗജന്യമായി ഇത് നൽകുന്നത് കൊണ്ടുമാണ് വേഗം പ്രചാരം ലഭിച്ചതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും മത വിഭാഗങ്ങളിലുമുള്ള ആളുകളും മെക്സവന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം മെക്സവന്റെ സംശയാസ്പദമായ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ ഉണ്ടെന്നും അവർ മതത്തിനും സമൂഹത്തിനും എതിരാകുമെന്നും വ്യക്തമാക്കിയിട്ടാണ് സമസ്ത കാന്തപുരം വിഭാഗം രംഗത്തെത്തിയത്. എന്നിട്ടും ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് ലീഗ് നേതാക്കൾ. സുന്നി ആദർശങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്ന പ്രവർത്തനമായിട്ട് പോലും സമസ്ത ഇ കെ വിഭാഗവും വിഷയത്തിൽ മൗനം പാലിക്കുന്നത് ലീഗിനെ ഭയന്നിട്ടാണെന്നും അണികൾക്കിടയിൽ നിന്ന് തന്നെ ശക്തമായ രൂപത്തിലുള്ള ആരോപണം ഉയർന്നു വരുന്നുണ്ട്. രാജ്യസ്നേഹികളായ മുസ്ലിം സംഘടനകളും മുസ്ലിം പുരോഹിതന്മാരും മുസ്ലിം സംഘടനാ നേതൃത്വവും ഉണ്ട് എന്ന് തെളിയിക്കുന്നത് കൊണ്ടാണ്, അവരുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ മെക്സെവനെ വിമർശിച്ചുകൊണ്ട് ആദ്യം ഇസ്ലാമിക സംഘാടകർ തന്നെ, പുരോഹിതർ തന്നെ രംഗത്ത് വരാനുണ്ടാക്കാൻ. ഇവരൊക്കെയാണ് ബി ജെ പിയെ കുറ്റം പറഞ്ഞ് രംഗത്ത് വരുന്നത് എന്നതാണ് ആകെ ഒരു സമാധാനം. അതായത് രാജ്യത്തെ സേവിക്കുന്നവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്ന ഇരകളെ എത്ര പെട്ടെന്നാണ് വേട്ടക്കാരായിട്ട് കാണാൻ ഇവർക്ക് സാധിക്കുന്നത്. ഇപ്പോ തനിക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്നാരോപിച്ച ഒരു ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിക്കെതിരെ വെല്ലുവിളിയുമായി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്താണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് എല്ലാ ഔദ്യോഗിക തലങ്ങളിലും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുണ്ട്. അവർക്ക് സഹായം നൽകുന്ന ആളുകൾ എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ സോഴ്സുകളിൽ നിന്നുമുണ്ടെന്നും രാജ്യവിരുദ്ധരായ ആളുകൾ അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നെന്നും ഉള്ളതിന്റെ തെളിവാണ് ഡിവൈഎഫ്ഐ വ്യക്തിക്കെതിരെ ഡിവൈഎസ്പി തന്നെ രംഗത്ത് വരാനുണ്ടായ കാരണം. തന്റെ തീവ്രവാദ ബന്ധം ഡിവൈഎഫ്ഐ തെളിയിക്കണമെന്നാണ് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്തിന്റെ വെല്ലുവിളി. വിശദീകരിച്ചിട്ടില്ലെങ്കിൽ എല്ലാ തരത്തിലുമുള്ള പാർട്ടി കൂറും വിടാൻ കുടുംബം മാനസികമായി തയ്യാറെടുത്തു എന്നാണ് ഡിവൈഎസ്പി വാട്സാപ്പ് സന്ദേശത്തിൽ പ്രതികരിച്ചത്. പാർട്ടി ബന്ധം തുറന്ന് സമ്മതിച്ചുള്ള ഡിവൈഎസ്പിയുടെ പ്രതികരണമാണ് ചർച്ചയാകുന്നത്. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ആരോപിച്ച കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തുവിടണമെന്നും ജില്ലാ സെക്രട്ടറി വിശദീകരണം നൽകിയിട്ടില്ലെങ്കിൽ ഇതുവരെ വിശ്വസിച്ചിരുന്ന ചിന്തകളിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്നും എല്ലാ തരത്തിലുള്ള പാർട്ടിക്കൂറും വിടാൻ കുടുംബം മാനസികമായി തയ്യാറെടുത്തെന്നും ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് വാട്സാപ്പ് സന്ദേശത്തിലൂടെ വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സാമ്പത്തികമായി എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് കടന്നു പോകുന്നത് എന്ന് എന്റെ ഭാര്യ പറയുമെന്നും എന്നെ മർദ്ദകനെന്നോ തെമ്മാടിയെന്നോ നാറിയെന്നോ വിളിച്ചോട്ടെ, ഞാൻ സഹിക്കും, പക്ഷേ മേൽപ്പറഞ്ഞ ആരോപണങ്ങൾ ഞാൻ സഹിക്കില്ല എന്നുമാണ് ബാബി പെരിങ്ങോത്ത് ബാബു പെരിങ്ങോത്ത് പറയുന്നത്. ജനുവരി പതിനൊന്നിനുള്ളിൽ ഡിവൈഎഫ്ഐയുടെ വിശദീകരണം കിട്ടിയിട്ടില്ലെങ്കിൽ ഈ നിമിഷം വരെ എതിർത്ത മറ്റൊരു ചിന്തയിലേക്ക് കുടുംബം ഉൾപ്പെടെ മാറുമെന്നാണ് കടുത്ത സി പി എം അനുഭാവിയായ ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് പറയുന്നത്. ഒരു സുഹൃത്തിനയച്ച വാട്സപ്പ് സന്ദേശമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാബു പെരിങ്ങോത്ത് തീവ്രവാദ ഗ്രൂപ്പിൽ നിന്ന് പണം വാങ്ങി എന്നായിരുന്നു ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രി നഴ്സിംഗ് ഹോസ്റ്റലിൽ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട മാർച്ചിനിടയിലാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം ഉയർന്നു വന്നത്. മെക് സെവൻ ഉദ്ദേശിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ് എന്ന് മനസ്സിലാക്കി ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ് ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത്. ഇത് ചെറിയ കാര്യമല്ല. ഇതിനകത്ത് എം എൽ എമാരടക്കമുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിനു വേണ്ടി നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധികൾ വരെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ കാര്യം നിസ്സാരമല്ല.
അന്വേഷിക്കുന്നു. നേരത്തെ തന്നെ മലബാറിൽ വലിയ പ്രചാരണം നേടിയ മെക് സെവൻ മെക് സെവനെതിരെ ഉയർന്ന അതീവ ഗുരുതര ആരോപണങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നു. നേരത്തെ തന്നെ മലബാറിൽ വലിയ പ്രചാരണം നേടിയ മെക് സെവൻ വ്യായാമ കൂട്ടായ്മയ്ക്ക് പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളാണെന്ന് സി പി എം ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് മെക് സെവനെ കുറിച്ചുള്ള വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾ തേടുന്നത്. കോഴിക്കോട് നിന്നും അരുൺ കൊടുങ്ങൂർ ഏഹ്, ചേരുന്നുണ്ട്. അരുൺ, നമുക്കറിയാം.
ഈ സംഘടനയെ കേന്ദ്രം നിരോധിച്ചു എന്ന് കരുതി അണികൾ ഇവിടെ തന്നെയുണ്ട്. ഏതാനും ചില നേതാക്കളെ മാത്രമേ അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിൽ അടച്ചിട്ടുള്ളൂ. ഇവർക്ക് ലക്ഷക്കണക്കിന് അണികളുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങൾ, സോഷ്യൽ മീഡിയ ഇടപെടലുകൾ, ഇതൊക്കെ ഫോളോ അപ്പ് ചെയ്യാനും ഈ സംഘടനയെ നിരോധിച്ച ഇവർ രാജ്യവിരുദ്ധ പ്രവർത്തകരാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ അതിന്റെ എല്ലാ രേഖകളും സമർപ്പിച്ച കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥരായിരുന്നു.
ഈ മെക്സവനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ആദ്യം തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചത് ജനം ടി വി ആണ്. ഈ ഒരു വിഷയം കൃത്യമായി തന്നെ നമ്മൾ പരിശോധിച്ചിരുന്നു, ചർച്ച ചെയ്തിരുന്നു. സി പി എം നേതാവ് പി മോഹനന്റെ വെളിപ്പെടുത്തൽ അത് നിർണായകം തന്നെയായിരുന്നു. കാരണം മെക്സവന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരരാണ് എന്ന് ഒരു പൊതുപരിപാടിയിൽ അദ്ദേഹം തുറന്നടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കേരളത്തിൽ ഭീകരപ്രവർത്തനങ്ങൾ നടക്കുന്നതേ ഇല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴായിരുന്നു മെക്സവനുമായി ബന്ധപ്പെട്ടുള്ള നിർണായക വിവരങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പി മോഹനൻ രംഗത്തെത്തിയത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ വരികയാണ്. കേന്ദ്ര ഏജൻസികൾ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി അല്ലേ?
വിഷയത്തെ അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്ര ഏജൻസികളൊക്കെ തന്നെ കാണുന്നത്. കാരണം അത്ര വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ്. അത് ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ തന്നെയാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം ഈ വിഷയത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. നിരോധിക്കപ്പെട്ട P F I, Popular Front of ഇന്ത്യയുടെ പ്രവർത്തകർ തന്നെയാണ് ഈ മെക്സവന് പിന്നിലെന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഈ പി മോഹനൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന് കൃത്യമായ തെളിവും അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സംഭവം വീണ്ടും വലിയ ചർച്ചയായത്. അതിവേഗത്തിലായിരുന്നു ഈ മെക്സവന്റെ വളർച്ച. ആരോഗ്യം എന്നുള്ള ഒരു വലിയ സങ്കല്പത്തിലൂടെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരെ ഏകോപിപ്പിച്ചുകൊണ്ട് കൃത്യമായി അവരുടെ അജണ്ടയ്ക്കൊപ്പം എത്തിച്ചുകൊണ്ട് അവരുടെ കീഴിലേക്ക് എത്തിച്ചുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ ഈ മെക്സവന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രചരണം സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നടത്തിക്കൊണ്ടുള്ള അതിവേഗത്തിലുള്ള ദ്രുതഗതിയിലുള്ള ഒരു വളർച്ചയായിരുന്നു മെക്സവൻ ഉണ്ടായിരുന്നത്. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും ഇത്തരത്തിലുള്ള ഈ വ്യായാമ പരിപാടികളുടെ മെക്സവൻ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഏറ്റവും ഗൗരവകരമായ ഒരു ആരോപണം ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തെപ്പറ്റി സംസ്ഥാന പോലീസിന് അറിയായിരുന്നു. പക്ഷെ അവരും തന്നെ ഒരു തരത്തിലുള്ള നടപടികളും എടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സി പി എമ്മിന്റെ ഒരു ജില്ലാ സെക്രട്ടറിക്ക് തന്നെ ഈ വിഷയം തുറന്നു പറയേണ്ടി വന്നിരിക്കുന്നു. പക്ഷേ മറ്റ് സി പി എം നേതാക്കളൊക്കെ തന്നെ ആ മൗനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം
അപ്പോ സംസ്ഥാന സർക്കാരിനറിയാമായിരുന്നു എം എൽ എമാർ ഇതിന്റെ പിന്നിലുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത്. എത്രയെത്ര തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും കേന്ദ്രം ഇടപെടും, ഇടപെട്ട് കഴിഞ്ഞു. നന്ദി.